सारे जहां से अच्छा हिंदुस्तां हमारा, हम बुलबुले है इसके, ये गुलसितां हमारा। दोस्तों, आज 26 जनवरी है। इस खुशी के मौके पे सब देशवासियों को हमारा तरफ से शुभकामनाएं, बधाई हो। ഇന്ന് 6 ജനുവരിയുടെ ആശംസകൾ നേരുന്നു. അതോടൊപ്പം നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പൊന്മുണ്ടം ഹൈസ്കൂളിൽ നിന്നുള്ള പതാക ഉയർത്തൽ ദൃശ്യം നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക. Thank you.
Stand at ease. Attention. Flag hoisting. झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। सदा शक्ति सरसाने वाला, प्रेम सुधा सरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। Salute the flag.
India റിപ്പബ്ലിക്കായിട്ട് ഇന്നേക്ക് 75 വർഷം തികയുകയാണ്. ഈ സാഹചര്യത്തിൽ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സാഹോദര്യവും കാത്തു സൂക്ഷിക്കാൻ എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു.